മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഒരിക്കലും apsara എന്ന നടിയെ അറിയാതിരിക്കാൻ സാധ്യതയില്ല. എത്രയോ വർഷക്കാലമായി സീരിയൽ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന താരം ഈ അടുത്തിടെ കുറച്ച് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം കൂടുതൽ അപ്സരയെക്കുറിച്ച് പലർക്കും അറിയാൻ സാധിച്ചു. ആൽബി എന്ന സീരിയൽ സംവിധായകനെയാണ് apsara രണ്ടാമതും വിവാഹം കഴിച്ചിരുന്നത്. ആദ്യ ഭർത്താവിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അപ്സരയുടെയും ആൽബിയുടെയും വിവാഹമോചന വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ അടുത്തിടെ നവംബർ ഇരുപത്തിയേഴിനായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. ഈ ഒരു സമയത്ത് പോലും ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളോ അതിന്റെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ പങ്കുവയ്ക്കാതെ ഇരുന്നതോടുകൂടിയാണ് അപ്സരയും ആൽബിയും തമ്മിൽ വിവാഹമോചിതരായി എന്ന് പറയുന്നത്. ഇതിന് സമാനമായ രീതിയിലാണ് മറ്റൊരു സംഭവം. അപ്സരയുടെ ചേട്ടന്റെ വിവാഹമായിരുന്നു രണ്ട് ദിവസത്തിനു മുൻപ്. അപ്സരയായിരുന്നു മുൻപന്തിയിൽ നിന്നത്. മാത്രമല്ല, അപ്സരയുടെ ചേച്ചിയുടെ വിവാഹത്തിൽ പോലും എല്ലാ കാര്യങ്ങളും മകനെ പോലെ നോക്കി കൂടെ നിന്ന ആൽബി ഇത്തവണ ചേട്ടന്റെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതും ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയ്ക്ക് ആക്കം കൂട്ടുകയാണ്. ഇതിനെക്കുറിച്ച് അപ്സരയോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തു. സ്വന്തം ചേട്ടന്റെ വിവാഹമായിരുന്നിട്ട് പോലും ആൽബി ചേട്ടൻ എത്തിയില്ലേ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള മറുപടി മാത്രമായിരുന്നു. എല്ലാ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണ് ഇരുവരും. എത്രയൊക്കെ തിരക്കുകളാണ് ഇതിന് കാരണമെങ്കിലും അപ്സരയുടെ ചേട്ടന്റെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത് ഇരുവരും തമ്മിലുള്ള സ്വരച്ചേർച്ചയുടെ കാരണം തന്നെയാണ് എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.